നമസ്കാരം. നാട്ടങ്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ കണ്ണൂരിലായിരുന്നു പഞ്ചായത്ത് അംഗവുമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ഇന്നതാ Kozhikode ഇന്റെ മണ്ണിലാണ്, മാനാഞ്ചിറയിലാണുള്ളത്. അതിഥികൾ നമ്മളോടൊപ്പമുണ്ട്. CPM നിന്ന് ശ്രീ വി വസീഫ് നമ്മളോടൊപ്പമുണ്ട്, ശ്രീ നിജേഷ് അരവിന്ദ് കോൺഗ്രസിൽ നിന്നുണ്ട്, ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ നമ്മളോടൊപ്പം BJPയിൽ നിന്നും ചേർന്നു. മാനാഞ്ചിറയിൽ Kozhikode ഇന്റെ മനസ്സ് എന്താണ് എന്ന് നമ്മളോട് പറയാൻ വേണ്ടി നമ്മളോടൊപ്പം ധാരാളം അതിഥികൾ, നാട്ടുകാർ കൂടി എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ പഞ്ചായത്ത് അംഗത്തിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മൾ ചോദ്യങ്ങളിലൂടെ തുടങ്ങുകയാണ്. വസീഫ്, ചില്ലറ കാലമൊന്നുമല്ല, നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഒരു വലിയ അഭിമാനമായി കൊണ്ടുപോവുകയാണ് Kozhikode കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഇത്തവണത്തെ മറ്റ് മുന്നണികളുടെ പോരാട്ടത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
ഇവിടെ ഞങ്ങളുടെ ഒരു മുഖ്യ എതിരാളി എന്ന് പറയുന്നത് UDF ആണ്. അവർ പ്ലാൻ എയുമായി ഈ Kozhikode ഇറങ്ങി, Kozhikode കോർപ്പറേഷൻ പിടിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നു. അവസാനം എന്തായി? പവനായി, ശവമായി. എന്നിട്ട് ഇവർ പത്രസമ്മേളനം നടത്തിയിട്ട് ഇവരെന്താ പറഞ്ഞത്? സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല എന്ന് വന്നപ്പോൾ ഇവർ പറഞ്ഞു ഇത് CPM-ൻ്റെ ഗൂഢാലോചനയാണ് എന്ന്. 2020 അദ്ദേഹത്തിന് വോട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ നിജേഷിൻ്റെയൊക്കെ സുഹൃത്ത് അവിടുത്തെ മലാപ്പറമ്പിലെ ഒരു കൗൺസിലർ വന്നിട്ട് വീണ്ടും ഒരു പത്രസമ്മേളനം, പത്രക്കാരെ കണ്ടിട്ട് ഇവർ നിലനിൽക്കുന്നത് തന്നെ ഈ പത്രസമ്മേളനത്തിലാണെന്നാണ് ഞങ്ങളുടെയും കോൺഗ്രസിലെ ചിലരും ഒക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ വന്നിട്ട് വീണ്ടും പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു അദ്ദേഹത്തിന് വോട്ടുണ്ട്. അന്ന് രാവിലെ 2020 എൻ്റെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ രാവിലെ കൊണ്ടുപോയി വോട്ട് ചെയ്യിച്ചത് ഞാനാണ് എന്നാര് പറയാ? ഇദ്ദേഹം പറയാ. അങ്ങനെ പറഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു. ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു സ്വന്തം പോരായ്മകൾ, സ്വന്തം പാളിച്ചകൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കരുത്.
സെലിബ്രിറ്റിക്ക് പ്രത്യേകതയൊന്നുമില്ല എന്ന് പറഞ്ഞു.
അതെ, സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല. ഇങ്ങനെ വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ച് കൊണ്ടുവന്നിട്ട് ഒരു 5 മിനിറ്റ് ആ വോട്ടർ പട്ടിക പോലും പരിശോധിക്കാനുള്ള ഒരു ധാരണയില്ലാത്ത, ഒരു സംഘടനാ സംവിധാനമില്ലാത്ത ഒരു കോൺഗ്രസിനോടാണ് ഞങ്ങൾ ഏറ്റുമുട്ടുന്നത് എന്നുള്ളതിൽ തന്നെ ഞങ്ങൾക്കൊരു പ്രയാസമുണ്ട്.
ഓക്കെ, ശരി
അതുകൊണ്ട് ഒരു പ്രതിപക്ഷം പോലും ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
ശരി. Shri Nijesh, plan B workout ആകുമോ? നിങ്ങളുടെ ആത്മവിശ്വാസം എങ്ങനെയാ?
പ്രഖ്യാപിക്കപ്പെട്ട ആൾ മത്സരിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഈ Kozhikode കോർപ്പറേഷനിലെ ജനവികാരം അത് പൂർണ്ണമായി അങ്ങ് ഇല്ലാതായി പോകുമെന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് വസീഫ് തെറ്റിദ്ധരിച്ചാൽ ഡിസംബർ മാസം 13-ന് 12:30-ക്ക് നമ്മൾക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. Kozhikode ഇന്റെ മനസ്സ് പ്രതിഷേധത്തിലാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കോർപ്പറേഷൻ കഴിഞ്ഞ 5 വർഷക്കാലവും നിരന്തര സമരങ്ങളായിരുന്നു Kozhikode കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട്. Kozhikode ഇന്റെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്ന Kozhikode പാളയം മാർക്കറ്റ് ചില വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി അവിടുന്ന് എടുത്ത് കല്ലുത്താൻ കടവിലെ സൗകര്യമില്ലാത്തിടത്തേക്ക് മാറ്റി. അതാണ് Kozhikode കോർപ്പറേഷൻ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുമ്പോൾ Kozhikode ഇന്റെ ചിര പുരാതന നഗരിയായ പാളയത്ത് പ്രതിഷേധം കത്തി നിൽക്കുന്നു. ആവിക്കൽ തോടിലും കോതിയിലും കോർപ്പറേഷൻ കാണിച്ച ഒരു മാലിന്യ പ്ലാന്റിന്റെ പേരിൽ നിരന്തരമായി കാണിച്ച ജനങ്ങളെ തല്ലിച്ചതയ്ക്കൽ, ജനങ്ങളെ ജയിലിലടയ്ക്കൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നു. CPM മാത്രം മാറിയുന്നില്ല, എല്ലാവരും ഉണ്ടായിരുന്നു. അതൊക്കെ ജനങ്ങളുടെ മനസ്സിലെ പ്രതിഷേധമായി വലിയ തോതിൽ കത്തിക്കാളുമ്പോൾ ഏതെങ്കിലും ഒരു സീറ്റിൽ ഒരാൾ പ്രഖ്യാപിച്ച ആൾ ഇല്ലാതായി പോയി, അതുകൊണ്ട് പ്രതിപക്ഷമില്ല എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയ ബോധമുള്ള Kozhikode അങ്ങനെയല്ല പ്രതികരിക്കുക. നമ്മൾക്ക് കാണാം എന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത്.
ശരി, ശ്രീ ജയേന്ദ്ര മാസ്റ്റർ, 7-ൽ നിന്ന് എങ്ങോട്ട്?
24 കൊല്ല ത്രിപുര കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗതയിലാണ് ഇന്ന് സാധനം. ആ ചിഹ്നം കയ്യിൽ വെക്കാൻ ഇന്ന് ഈ രണ്ട് സംസ്ഥാനത്തും എത്രയുണ്ട് നമുക്കറിയാലോ. ഇനി Kozhikode അരനൂറ്റാണ്ടിൻ്റെ മഹിമ പറയുന്നവർ കേരളത്തിലെ Kozhikode ഉള്ള നമ്മൾ ഭാഗ്യവന്മാരാണ്, നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. വിജിലൻസ് കേസിൽ കേരളത്തിലല്ല, ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് ഭരണകൂടം പാവപ്പെട്ടവൻ്റെ നികുതി കട്ട് കീശയിലാക്കിയ കേസിൻ്റെ എണ്ണത്തിൽ എനിക്ക് കിട്ടിയ ഒരറിവ് 393 വിജിലൻസ് കേസാണുള്ളത്. തുടങ്ങി 50 കൊല്ലം മുമ്പ് തുടങ്ങിയ അതേ വാദം 1137 സ്പില്ലോവറാണ് മാധു ഉള്ളത്. 1998 തുടങ്ങിയതാണ് ഞെളിയമ്പറമ്പ്. മൂക്ക് പൊത്തിയും മഴ പെയ്താൽ ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് അതിൻ്റെ അവസ്ഥ വസീതനെ വിമർശിക്കട്ടെ. മാലിന്യ പ്രശ്നം ഇപ്പൊ പറഞ്ഞല്ലോ, ഇത് അത് രണ്ടു കൂട്ടരും ഒക്കെ ചങ്ങാതിമാരാ. കാരണം ഇതെങ്ങാ നടന്നാൽ കേന്ദ്ര ഗവൺമെന്റിനും ഗുണം പോകും. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയല്ലാതെ വസീഫെ എന്ത് പദ്ധതിയാണ് നമ്മുടെ മാനാഞ്ചിറയിലെ Kozhikode ട് നിങ്ങൾ 50 കൊല്ലത്തെ പാരമ്പര്യം കൊണ്ട് ഞങ്ങൾ ഇന്നത് കാണിച്ചു എന്ന് പറയുമോ? മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പറയുമോ? ഈ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് നിങ്ങൾ പറയുമോ? മഴ പെയ്താൽ വെള്ളം ഇത് അറബിക്കടലിൽ പോകാനുള്ള വഴിയില്ലെന്നേ. മഴ തുള്ളി മുറിഞ്ഞാൽ കടകൾ പൂട്ടിയിട്ട് ഓടുകയാണ്. ഇപ്പുറത്ത് വലിയ ബടായി പറഞ്ഞ നമ്മുടെ SM street എവിടെ കിടക്കുന്നു നവീകരണം? എവിടെയാണുള്ളത്? ഉറൂബിന്റെ സ്മാരക റോഡ് ഒന്ന് കാണിച്ചു തരുമോ വസീഫെ? Kozhikode ട് ആ ബോർഡൊന്ന് തന്നെ കാണിച്ചു തരുമോ? ഉറൂബിന്റെ പേരിലുള്ളൊരു ബോർഡ് കേരളത്തിൽ ആ റോഡൊക്കെ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു കാര്യം ശരിയാണ്, കോഴിക്കോട്ടുകാരായ നിങ്ങളോട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, സർ 55 കൊല്ലം നിങ്ങൾ വോട്ട് കുത്തി കൊടുത്തു. 26 കൊല്ലം കൊണ്ട് 36 കൊല്ലം കൊണ്ട് ബംഗാളുകാരന് മനസ്സിലായി ഇവിടെ വന്ന് പൊറോട്ട അടിക്കാനും നമ്മുടെ കടയിലിരിക്കുന്നു എന്ന് കാര്യം മനസ്സിലായി. കോഴിക്കോട്ടുകാരായ വോട്ടർമാർ ഇത് കൃത്യമായിട്ട് മാധു കേരളം പാകപ്പെട്ട് കഴിഞ്ഞു. മാധു നമ്മൾ വിശ്വസിച്ചിരുന്നു അങ്ങ് എന്താ തൃശ്ശൂരിൽ ഇവർ രണ്ടു കൂട്ടരും പറഞ്ഞ എന്താ പ്ലാൻ എയും പ്ലാൻ ബിയും ഒക്കെ ഉണ്ടായി. അതുകൊണ്ട് കേരളത്തിന് അനുഭവങ്ങളുണ്ട്.
ഓക്കെ ശരി, ഓക്കെ ശരി. അപ്പൊ ഇവർക്ക് അവകാശവാദങ്ങളുണ്ട്, ആക്ഷേപങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളേ?
BJPയുടെ പ്രതിനിധിയോടാണ് അദ്ദേഹം പറയുകയാണ്, നെളിയമ്പറമ്പ് പ്രദേശത്തൂടെ വരുമ്പോൾ മൂക്ക് പൊത്തിയിട്ടാണ് ഇപ്പോഴും അദ്ദേഹം സഞ്ചരിക്കാറുള്ളത്. ഇത് തന്നെ വലിയ തെളിവാണ്. അദ്ദേഹം ഒന്ന് പറയണം, ഏത് നെളിയമ്പറമ്പിലാണ് ഇവിടെ വൃത്തിയില്ലാതെ വേസ്റ്റ് കുന്നുകൂടി കിടക്കുന്നതെന്ന് ദയവായി ആദ്യം ഈ കോഴിക്കോട്ടുകാരോടൊന്ന് പറയണം.
ഞാൻ പറയുന്നത് 1998 മുതൽ കേരളത്തിലെ Kozhikode ജില്ലയിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ആരംഭിച്ച ആ പദ്ധതിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്?
അവിടെ മാലിന്യ സംസ്കരണം നടക്കുന്നുണ്ടോ? ഇത്രയധികം കോടി രൂപ ചെലവഴിച്ച് കോഴിക്കോടിൻ്റെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി കൊണ്ടുവന്ന ആ പദ്ധതി എവിടെ എത്തി? സാർ, ഒരു കറവ പശുവല്ലേ അത്?
അല്ല, ഞാനും പറഞ്ഞോട്ടെ മാഷേ,
അതിന്റെ മറുപടി.
അല്ല, ഞാൻ
ആകെ ഒരു സമാധാനമുള്ളത് എന്താണെന്നറിയോ? സാധാരണ ഈ BJPക്കാർക്ക് നല്ല സുഖമായിരുന്നു, വന്നിട്ട് അടിച്ചിട്ട് പോയാൽ മതി, കാരണം അവർക്ക് എവിടെയും സീറ്റും ഭരണമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു അനുഭവമുണ്ട് മാഷേ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് പൊതുവെ ചർച്ചയിലാണല്ലോ അവിടുത്തെ MLAയും കാര്യങ്ങളൊക്കെ. ഞാൻ അതിലേക്കല്ല വരുന്നത്. ആ MLA ഉണ്ടാക്കുന്ന സമയത്ത് കോൺഗ്രസും അവിടെ നേരത്തെ ഉണ്ടായിരുന്ന MLA രാജിവെച്ച് പോയി അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ അവിടെ കേന്ദ്രീകരിച്ചതാ. എന്താ പാലക്കാട് നഗരത്തിൻ്റെ അവസ്ഥ? നിങ്ങൾ കുറേ പറഞ്ഞിട്ടങ്ങ് പോവാണല്ലോ മാഷേ. പാലക്കാടിൻ്റെ അവസ്ഥ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരൊന്ന് പാലക്കാടുകാരോട് ചോദിക്കണം. ഒരു വികസനവും നടന്നിട്ടില്ല. നിങ്ങളിപ്പോൾ തേൻ കൊണ്ടുവരും, പാല് കൊണ്ടുവരും, ത്രിപുരയാവില്ല, ബംഗാളാവില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പൊറാട്ടടിക്കാനെങ്കിലും മനുഷ്യർക്ക് ഇവിടെ ജീവനുണ്ട്. നിങ്ങൾ ഗുജറാത്തും മറ്റു സംസ്ഥാനങ്ങളിലും കാണിക്കുന്നത് എന്താ?
അവിടെ എത്തിയോ?
ആളെ കൊല്ലുക, കലാപമുണ്ടാക്കുക, ധ്രുവീകരണം ഉണ്ടാക്കുക.
ശരി,
മണിപ്പൂരിൽ നിന്ന് 60,000 മനുഷ്യരാണ് പലായനം ചെയ്തത്. ഈ Kozhikode ട് നിങ്ങളുടെ BJPയുടെ ഒരു ഉപദേശവും ഈ നാടിന് വേണ്ട. പിന്നെ വികസനം പറയാ നിങ്ങൾ. ഏത് നാട്ടിലാ ഇതുപോലെയുള്ള വികസനം നടന്ന നാടുള്ളത്? നിങ്ങളുടെ കൂടെ ഈ കേരളത്തിൻ്റെ പുറത്ത് എവിടേക്ക് വേണമെങ്കിലും വരാൻ ഞങ്ങൾ തയ്യാറാ, എവിടേക്ക് വരാനും തയ്യാറാ. ഈ Kozhikode പോലെ നിങ്ങളൊരു നഗരത്തെ കാണിച്ചതാ. ഇങ്ങനെ മനുഷ്യർ ചേർന്നിരിക്കുന്ന, മനുഷ്യർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും വൃത്തിയും എല്ലാ മാലിന്യ നിർമ്മാർജ്ജനവും നടക്കുന്ന ഒരു സ്ഥലം പറ.
ഓക്കെ, ശരി ശരി. നിജേഷ് അതിൽ പറയണ്ടോ?
കുടിവെള്ളത്തിന് ഇത്ര ശാശ്വതമായ പരിഹാരം കണ്ട ഒരു നഗരം പറ.
Kozhikode ഇൻ്റെ ഒരു ചരിത്രവും സംസ്കാരവും Kozhikode കോർപ്പറേഷൻ ഭരണം ഉണ്ടാക്കിയതാണ് എന്ന് മാധു ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. അങ്ങ് വാസ്കോഡഗാമ കാലുകുത്തിയ 15-ാം നൂറ്റാണ്ടിൽ കടലിൽ വെച്ച് വാസ്കോഡഗാമയുടെയും പോർച്ചുഗീസുകാരുടെയും 30-ലധികം കപ്പലുകളെ അവിടെയിട്ട് കത്തിച്ച ഒരു പാരമ്പര്യം അന്നത്തെ സാമൂതിരിയുടെ, അന്നത്തെ കുഞ്ഞാലി വരക്കാരുടെ ഒരു ചരിത്രമുണ്ട്. അവിടുന്ന് നമ്മൾ തുടങ്ങിയ ചരിത്രമാണ് കോഴിക്കോടിൻ്റേത്. അത് കോർപ്പറേഷൻ്റേതാണ് എന്ന് ദയവ് ചെയ്ത് പറയും. നമുക്ക് ഒരുമിച്ച് അവകാശപ്പെടാം. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജയേന്ദ്ര മാഷയൊക്കെ തലമുറയുടെ പഴയ ആളുകളാണ് Kozhikode ഉണ്ടാക്കിയത്. ആ Kozhikode മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ ആ സംസ്കാരം Kozhikode മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ കോഴിക്കോടിൻ്റെ ഭരണത്തിൽ പ്രിയപ്പെട്ട വസീഫ്, എന്തെങ്കിലും ഒന്ന് കഴിഞ്ഞ 5 വർഷക്കാലം ബീന ഫിലിപ്പ് വന്ന കാലത്ത്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഏതെങ്കിലും മേയർമാരുടെ കാലത്ത്, ഈ ഒരു മിനിറ്റ്, ഞാൻ അല്ല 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 എന്നോട് മാധു പറഞ്ഞപ്പോഴാണ് ഞാൻ ഇടപെട്ടത്.
ഞാൻ പറയാം, ഇടപെട്ടോടെ. അല്ല, ഞാൻ പറയുന്നതിനിടയില്ല നിങ്ങൾ ഇടപെട്ട്. പച്ചക്കറി മാർക്കറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പച്ചക്കറി മാർക്കറ്റിന്റെ
ഞാൻ ഒരിക്കലും
ഞാൻ പറഞ്ഞ അതിലെ നിജേഷിന്റെ അഭിപ്രായം ചോദിച്ചാണ്.
ശിലാസ്ഥാപനവും പച്ചക്കറി മാർക്കറ്റ് തുടങ്ങിയതും അല്ല, പച്ചക്കറി മാർക്കറ്റ് തുടങ്ങിയത് ഈ 5 കൊല്ലട്ടോ അല്ല കേട്ടോ നിജേഷേ, അതിന് മുമ്പേ ആലോചിച്ചതും അതിന് മുമ്പ് നടപ്പിലാക്കാൻ തുടങ്ങിയതൊക്കെയാണ്.
എൻ്റെ
നിങ്ങളുടെ എതിർപ്പ് കാരണം, നിങ്ങളുടെ അവസരവാദ നിലപാട് കാരണമാണ് പല വികസനവും മുടങ്ങുന്നത്.
ശരി
ചോദ്യം ഡയറക്റ്റ് ആണ്.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ അതിനെ കൂടെ തന്നെ പറയാം. ചെറിയ ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അല്ല, ജനങ്ങൾക്ക് ഇവരുടെ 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 ഒരു അനുഭവം, ഇവരുടെ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം, അതുകൂടി പറഞ്ഞുതരാം.
വസീഫിനോട് ഡയറക്റ്റ് ആയൊരു ചോദ്യം. വസീഫെ, ഡയറക്റ്റ് ആയൊരു ക്വസ്റ്റ്യൻ.
കാരണം ഇപ്പൊ കോഴിക്കോട്ടുകാരാണല്ലോ നമ്മൾ വയനാട് വയനാടിലൂടെയാണ് ബാംഗ്ലൂർ പോവുക. ഞങ്ങൾ Kozhikode ഉകാർക്ക് ബാംഗ്ലൂർ പോകാനുള്ളൊരു സൗകര്യമുള്ള നമ്മുടെ ഒരു രണ്ട് സിറ്റികൾ തമ്മിലുള്ള ബന്ധമുള്ള സ്ഥലം. വയനാട് ചുരത്തിൽ അധികവും ബ്ലോക്കാണ്. നമ്മൾ തുരങ്കപാത മുന്നോട്ട് വെച്ചു. എതിർത്തത് ആരാന്നറിയോ? കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഞങ്ങൾ എതിർക്കും എന്ന് ആണയിട്ട് പറഞ്ഞു. അവസാനം അത് നടപ്പിലാക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് തുടങ്ങി എന്ന് കണ്ട് ജനങ്ങളാകെ അതോടൊപ്പമാണ് എന്ന് പറഞ്ഞപ്പോൾ ടി സിദ്ദീഖ് ഉൾപ്പെടെയുള്ള MLA-മാർ അവിടെ വന്നു. ഒരു വർത്താനവുമില്ല. ഞാൻ ഇതിവിടെ സൂചിപ്പിച്ചത്, ഈ Kozhikode നഗരത്തിലും എന്ത് വികസനം കൊണ്ടുവരാൻ ആലോചിച്ചാലും ആ വികസനത്തിനെല്ലാം എങ്ങനെ പാര പണിയാം, എങ്ങനെ അതിനെല്ലാം അട്ടിമറിക്കാം എന്നുള്ള ആലോചന നടത്തുന്നവരാണ് ഈ Kozhikode ടെ ചില കോൺഗ്രസ്സുകാർ.
ഓക്കെ, ശരി, ഓക്കെ. പക്ഷെ വലിയ ഭൂരിപക്ഷമല്ലേ? വലിയ ഭൂരിപക്ഷമല്ലേ? ഒറ്റ വാക്കി ചോദിക്കണം, സ്ട്രൈറ്റ് ക്വസ്റ്റ്യൻ തോന്നുന്നു.
നമ്മൾ പറയേണ്ട, അതെ
ശരി
2021 മാർച്ച് മാസത്തിലാണ് പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ ആദ്യത്തെ ബോർഡ് കഴിഞ്ഞത്. പിന്നീട് ആ ബോർഡ് കാണുന്നത് 2025-ലാണ്. ഈ 5 വർഷം എന്ത് ചെയ്തു എന്ന് പ്രിയപ്പെട്ട വസീഫ് പൂർത്തീകരിക്കണം.
ശരി ശരി, ഓക്കെ.
ഒറ്റ ഡയറക്റ്റ് ചോദ്യം, ഒരു
അല്ല, ഞാൻ പറയാ, അത് ഞാൻ പറയാ, അത് ഞാൻ
അല്ല, നിങ്ങൾ എല്ലാവരും
ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല, ഒറ്റ ക്വസ്റ്റ്യൻ.
പറയാ, അതിന് മറുപടി പറയാ, അതിന് പറയാ,
പാളയത്ത് നിന്ന് 5.5 ഏക്കർ സ്ഥലം വരുന്ന
എല്ലാത്തിനും മറുപടി വേണ്ട.
അത് ഞാൻ പറയാ,
പാളയത്തുള്ള പരമ്പരാഗത കച്ചവടക്കാരെ, ഉന്തുവണ്ടി കച്ചവടക്കാരെ, സാധാരണക്കാരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ
അത് ഞാൻ പറയാ. ഒരാളെയും കൂടി ഒഴിപ്പിക്കുന്നില്ല.
ശരി
നിലപാടെന്താ?
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പച്ചക്കറി മാർക്കറ്റായി തലയെടുപ്പോട് കൂടി ഈ Kozhikode ടെ നഗരം ഏറ്റെടുത്ത പച്ചക്കറി മാർക്കറ്റാണ് ഇവിടെ കല്ലുത്താങ്കടവിൽ ആരംഭിച്ചത്.
ശരി, ഓക്കെ, ശരി, ഓക്കെ.
ഈ Kozhikode നഗരത്തിലെ നിങ്ങൾ കാണേണ്ടത്
വസീഫേ കുറെ ആയില്ലേ, കുറച്ച് ഞാൻ പറയട്ടെന്നേ.
അല്ല, എല്ലാരും കൂടെ സംസാരിക്കട്ടെ.
വെൽനസ് സെന്ററുകൾ,
വസീഫാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്,
വസീഫേ നിങ്ങൾക്ക് ഇനിയും തരാന്നേ.
അല്ലല്ല, വെൽനസ് സെന്ററുകൾ
എല്ലാരും സംസാരിക്കുന്നത്.
നിങ്ങൾക്ക് ഇനിയും അല്ല, വസീഫിന്റെ തുടക്കം കേട്ട് ഞാൻ വിചാരിച്ചു Kozhikode ട് എന്തോ കാര്യം പറയാണ്. പണ്ട് ചൈനയിലെ കാര്യവും റഷ്യയിലെ കാര്യമായിരുന്നു.
അല്ല, Kozhikode ടെ കാര്യം പറഞ്ഞുതരാ, Kozhikode ടെ കാര്യം തന്നെ പറയാ.
അല്ല, ഞാൻ വസീഫേ വസീഫേ ഈ 13-ാം തീയതി റിസൾട്ട് വന്നാൽ പാലക്കാട്ടേക്ക് ഇന്റെ ചെലവിന് വസീഫെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകാതെ.
നിങ്ങളെ അല്ല, നിങ്ങൾ ബടായി അടിച്ചു പോകുമ്പോ അതുകൊണ്ട് പറഞ്ഞതാ, നിങ്ങൾ ഭരിക്കണ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ട്. അല്ല, അതാണ് വർഗീയത മാത്രാണ്.
വസീഫെ പാലക്കാട്ട് വസീഫിന്റെ
വർഗീയതയാണ്, വികസനം ഇല്ല. വർഗീയതയുള്ളൂ, വികസനം ഇല്ല.
പാർട്ടിയുടെ അവിടുത്തെ എന്താ സ്ഥാനാരോഹണത്തിന് ചെലവ് ഞാൻ വായിക്കാം.
ഒന്ന് മിണ്ടാതിരിക്കുന്നേ, ഒന്ന് മിണ്ടാതിരിക്കുന്നേ.
മാധു അല്ല,
ചേട്ടാ ആലമ്പുണ്ടാക്കരുത് പ്ലീസ്, കഷ്ടമുണ്ട് കേട്ടോ.
BJP പ്രതിനിധിയോടാണ്.
ഓക്കെ, പെട്ടെന്ന് ചോദിച്ചോ
നേരത്തെ ഞെളിയമ്പറമ്പുമായി ബന്ധപ്പെട്ട് ഒരു വിമർശനം ഇവിടെ വരികയുണ്ടായി.
ചേട്ടാ, തമ്മിൽ തർക്കമുണ്ടാക്കല്ലേ പ്ലീസ്.
എനിക്ക് തോന്നുന്നു BJPയുടെ പ്രതിനിധി കുറേ കാലമായി ആ പ്രദേശത്തോടെ ഒന്നും പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്. BPCL-ലുമായി ചേർന്നുകൊണ്ട് അവിടെ ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ പറയട്ടെ, അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ്റെ ഇടപെടൽ, അതിൻ്റെ ഭാഗമായി നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് വലിയ മാറ്റമൊക്കെ ഞെളിയമ്പറമ്പിൽ ഉണ്ടായതിനെക്കുറിച്ച് BJPയുടെ മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും നല്ല ഇടപെടൽ നടത്തുന്ന നഗരമായി ഈ നഗരത്തെ മാറ്റി.
ആ പദ്ധതിയുടെ അവസ്ഥയൊന്ന് പറയൂ. ഇപ്പോ ആ പദ്ധതിയുടെ അവസ്ഥ നിങ്ങൾക്കറിയോ? മാലിന്യ സംസ്കരണം ഞെളിയൻ പറമ്പിൽ നടക്കുന്നുണ്ടോ? ഇത്ര കോടി രൂപ മുടക്കിയ ഞെളിയൻ പറമ്പിൽ മാലിന്യ സംസ്കരണം നടക്കുന്നുണ്ടോ? സിമ്പിളാ ക്വസ്റ്റ്യൻ.
പറയട്ടെ, ഒന്ന് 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 പൂർത്തീകരിക്കട്ടെ, അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഒരു തകരക്കസേരയിൽ ഇരുന്ന് ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ ആളെ വിശ്വസിപ്പിച്ചിരുന്നു.
Kozhikode ടിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ വർത്തമാനം പറയുന്നത് ശരിയല്ല.
വേറൊരാൾ കോവിഡ് നിയന്ത്രണത്തിന് അവാർഡുമായിട്ട് പോയിരുന്നു. സാർ, പഴയ കാലമൊക്കെ മാറി, ഇത് ഇലക്ട്രോണിക്സ് യുഗമാണ്, വിരൽത്തുമ്പിൽ വിവരങ്ങൾ കിട്ടും. നിങ്ങൾ ആരെയാ പറ്റിക്കുന്നത്? ഞാൻ ചോദിച്ചു ഒരു ചോദ്യം ഉത്തരം പറഞ്ഞു. നിങ്ങൾ എന്താണ് സാർ ഇവിടെ ഉള്ളത്? നേരത്തെ ചോദിച്ച രണ്ട് ചോദ്യം, STPയിലെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് Kozhikode ഉണ്ടോ?
എല്ലാ കാലവും അടിച്ചെടുക്കാനുള്ള പദ്ധതിയായിട്ടല്ലേ നമ്മുടെ കനോലി കനാൽ അഭിഷേകം നിൽക്കുന്നത്. അതേ അടിച്ചെടുക്കൽ പദ്ധതിയല്ലേ? 200 കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് സാർ നിലനിൽക്കുന്നത് കേരളത്തിൽ.
ശരി
ഇന്ത്യയിൽ ഒന്നാം നമ്പർ വിജിലൻസ് അന്വേഷണമായിരുന്നു കോർപ്പറേഷനായത്. ഞങ്ങളുടെ ഗവൺമെന്റ് അല്ല, കേന്ദ്ര ഗവൺമെന്റ് പോലീസ് അല്ല.
ശരി ശരി. അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടോ? ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഈ കർണാടകയിലെ ഒരു ഭൂമി ഇടപാട് നമ്മൾ കേട്ടില്ലായിരുന്നോ?
അയ്യോ, നമ്മൾ ഇവിടെ വരും.
ഇവരുടെ സംസ്ഥാന പ്രസിഡന്റാ.
Kozhikode ഇന്റെ ചർച്ചയല്ലേ അതോ?
മറന്നോ അല്ലേ?
നമ്മൾ അങ്ങോട്ട് വരാം.
മറന്നോ അല്ലേ? നിങ്ങൾക്ക് സൂചി കുത്താൻ ഇടയുള്ളിടത്ത് തൂമ്പ കയറ്റുന്ന ആളുകളാ നിങ്ങൾ.
കർണാടകയാണെങ്കിൽ ഞാൻ റെഡിയാ.
എന്നിട്ട് വെറുതെ കാര്യങ്ങൾ അവിടെ ഒന്നും വിജിലൻസ് പോയിട്ട് ഒരു അന്വേഷണം ഉണ്ടാവില്ല.
Kozhikode ഇന്റെ ചർച്ച പറയുമ്പോ മണിപ്പൂര് പോയി, ത്രിപുര പോയി, പാലക്കാട് പോയി.
ഇവിടെ എന്തെങ്കിലും ക്രമക്കേട് ഉണ്ടെങ്കിൽ കൃത്യമായ അന്വേഷണം നടക്കും, ആ പ്രതികളെ പിടിക്കും, അതിലൊരു തർക്കമില്ല.
നമ്മൾ വസീഫ നമുക്ക് ഇവിടെ വരാതെ Kozhikode വാ.
ജയേന്ദ്ര മാഷ് പറഞ്ഞതിനെ വിലക്കെടുക്കണം. പാലക്കാട് എന്തോ പ്ലാൻ ഉണ്ടെങ്കിൽ ആ വോട്ട് ചോരി എന്തെങ്കിലും പാലക്കാട് നടന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
ശരി.
അല്ലാതെ പന്തളത്തും പാലക്കാട്ടുമായിരുന്നു രണ്ട് നഗരസഭ. അവിടെ ജയേന്ദ്ര മാഷെ അവസാനം വരെ നിങ്ങൾ തമ്മിലടിയാണ്. പിന്നെ 10 കൗൺസിലർമാരെ കിട്ടിയത് തിരുവനന്തപുരത്തായിരുന്നു. ആ തിരുവനന്തപുരത്തുള്ള ആത്മഹത്യ
ഓ, ഒരു മിനിറ്റ്. നോ നോ നോ, നമുക്ക് സമാധാനപരമായിട്ട് പോകട്ടോ, എനിക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ.
ഈ ചർച്ച അലമ്പാക്കരുത്.
ശരി,
വല്ല മഹാദേവപുരം വന്നാൽ മാത്രമേ BJPക്ക് സാധ്യതയുള്ളൂ.
ഞങ്ങളത് ഞങ്ങൾ തീർത്തോളാം. നിങ്ങളെ സതീശന്റെയും നിങ്ങളുടെ ചെന്നിത്തലയും മുരളീധരനും ഇപ്പൊ കടിപിടി കൂടുന്ന കാര്യം ഒന്ന് തീർത്തിട്ട് ഉപദേശം ഞാൻ സ്വീകരിക്കാം.
ശരി, ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ. ആരോടെ ചോദ്യം?
അത് കടിപിടിയല്ലേ കേട്ടോ മാഷേ. 3 നിങ്ങളെ സിറ്റിംഗ് കൗൺസിലർ ആത്മഹത്യ ചെയ്തതാ ഇവിടെ തിരുവനന്തപുരത്ത്.
അല്ല, അതിന്റെ പിറ്റേന്ന് വേറെ ആത്മഹത്യ നടന്നിരുന്നു, കേട്ടിരുന്നോ?
മനസ്സിലായില്ലേ നിങ്ങള്? അല്ല, ഓരോ ആത്മഹത്യയല്ല, സിറ്റിംഗ്
ഇത് ഒരേ
ഒരു ചോദ്യം, ഒരു ചോദ്യം,
കൗൺസിലർ
രണ്ട് ആത്മഹത്യ,
ഒരു ചോദ്യം.
2 സിറ്റിംഗ് കൗൺസിലർമാർ ആത്മഹത്യ
ഒരാത്മഹത്യാ ശ്രമം.
അവനവന്റെ കണ്ണിലെ കോല എടുത്തിട്ട് പോരെ
ചെയ്യാ കേട്ടോ. നിങ്ങളെ പ്രധാനപ്പെട്ട നേതാവ്,
ശരി
ആരാന്റെ കണ്ണിലെ കരട് തപ്പുന്നത്?
അതാ മനസ്സിലാക്കേണ്ടത്.
ശരി ശരി. അല്ല, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം ഉണ്ടല്ലോ.
ഇതാ നിങ്ങളുടെ ഭരണം ഉള്ള സാഹചര്യം.
ശരി ശരി, ഒരു ക്വസ്റ്റ്യൻ ആരോടാ?
ഇത് കേരളത്തിലായതുകൊണ്ട് പുറത്തറിയുന്നത്, അല്ലെങ്കിൽ ജഡ്ജിമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൊല ചെയ്യപ്പെട്ടാൽ പുറം ലോകം പോലും അറിയുന്നില്ല നമ്മുടെ രാജ്യത്ത്.
ശരി, ഓക്കെ വസീഫ്, ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ.
അതാ BJP.
ബംഗാളും ത്രിപുരയിലും ഒക്കെ പുറത്ത് വന്നിരുന്നു.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ
ഇപ്പൊ അവിടെ ഉണ്ടോ പുറത്താക്കെ?
ഈ ചോദ്യം മൂന്ന് പേരോടും
ചോദിച്ചോളൂ. ഒരാളോട്, ഒരാളോട് പ്ലീസ്, ഒരാളോട്.
ബംഗാൾ ഭരിക്കുന്ന BJP ആണോ ഇപ്പോ?
ആ, ഒരാളോട് ചോദിച്ചോളൂ.
മൂന്നാലോ
ഏതായാലും ഇവരില്ലല്ലോ, ഇപ്പൊ നിങ്ങൾ ഒന്നായി.
അല്ല, നമ്മള് ആളുകൾ
അതാ
അതന്നെ ഞാനും പറഞ്ഞേ.
കേൾക്കാൻ വന്നല്ലേ, നമ്മൾ ആളുകൾ കേൾക്കാൻ വന്നല്ലേ.
നിങ്ങൾ ഒരുമിച്ചാ തോൽപ്പിച്ചേ.
വസീഫ് ചോദിക്കൂ.
ഈ ചോദ്യം മൂന്ന് പേരോടും കൂടിയാണ്.
ഒരാളോട്, ഒരാളോട്.
ഞാനൊരു പരിസ്ഥിതി പ്രവർത്തനമാണ്. മരത്തിന് നാവുമില്ല, വോട്ടുമില്ല. ഈ ജാതി മത ഭേദമന്യേ ഏവർക്കും തണലും ഓക്സിജനും ഫലവും നൽകുന്ന ധാരാളം വൃക്ഷങ്ങൾ നമ്മളെ വയനാട് റോഡിലുണ്ടായിരുന്നു. അത് സമ്പൂർണ്ണമായിട്ട് വെട്ടി വെളുപ്പിച്ചു.
മാനദണ്ഡം ലംഘിച്ച് മരം മുറിച്ചോ?
റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ചിലയിടങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് മരം മുറിക്കുമ്പോഴും ഈ ഹരിത പ്രോട്ടോക്കോളുകൾ നോക്കി പരമാവധി ഇടങ്ങളിൽ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെയാണ് എല്ലാ സമയത്തും പറയുന്നിട്ടുള്ളത്.
ഈ മാർക്കറ്റ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തതിന് സമാന്തരമായി തന്നെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
ആ പ്രതിഷേധത്തിന്റെ ആയിരക്കണക്കിന് ഇരട്ടി ആളുകൾ അപ്പുറത്ത് ആ ഉദ്ഘാടനത്തിന് പങ്കെടുത്തോണ്ടാണ് ആ ഉദ്ഘാടനം നടന്നത്. ഒന്ന് രണ്ട് ഏത് വികസനം വരുമ്പോഴും നിങ്ങൾ നോക്ക്, ഏത് വികസനം എടുത്തോ അടുത്ത ഈ ഡിസംബർ ജനുവരിയോടുകൂടി അതൊരു ഫുൾ ഫ്ലഡ്ജിലേക്ക് പോകും.
എത്ര ഇരട്ടി?
ഇന്ത്യയിൽ തന്നെ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി മാർക്കറ്റായി അത് മാറും.
പാളയത്തെ നൂറുകണക്കിന് വരുന്ന CITUക്കാരെ വസീഫെ ഇത് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ കോൺഗ്രസിൽ എത്ര പേർ അംഗീകരിക്കുന്നുണ്ട്? ഉണ്ടോ ഇല്ലേ?
പാളയത്തെ മുഴുവൻ ആളുകളും 99.9% ആളുകളും കല്ലുത്താൻ കടവിലേക്ക് ആ മാർക്കറ്റ് കൊണ്ടുപോയതിന് എതിരാണ് വസീഫെ.
ഉണ്ടോ ഇല്ലേ? എല്ലാ 100 നൂറാളെയും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം വി ഡി സതീശന്മാരുടെ നാടാണിത്. തുരങ്കപാതയെ എതിർത്ത വി ഡി സതീശന്മാരുടെ നാടാണിത്.
നിങ്ങൾ തുരങ്കപാത കിടക്കട്ടെ, ഈ പട്ടണത്തിനകത്ത് പാളയം എന്ന പൗരാണിക നഗരത്തെ പറ്റി സംസാരിക്കുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ആളുകൾ 24 മണിക്കൂറും തൊഴിലെടുക്കുന്ന പാളയം.
ഏത് നമ്മുടെ ദേശീയപാത, ഇപ്പൊ ദേശീയപാതയുടെ അവകാശം പറയുന്നുണ്ടല്ലോ ഇവര്. നമ്മുടെ ദേശീയപാത ഉണ്ടല്ലോ, നമ്മുടെ ഹൈവേ ഉണ്ടല്ലോ, ഇപ്പൊ ഈ മലാപ്പറമ്പ് റോഡ് വികസനം ഉണ്ടല്ലോ.
വസീഫെ, നിങ്ങളും ഞാനും പാളയത്ത് പോകുന്ന സമയത്ത്
ഈ വിഷയം, ഈ മാർക്കറ്റിന്റെ വിഷയം
ഏത് വികസനമായാലും ഞാനതാ കൂട്ടി യോജിപ്പിക്കുന്നത്. അല്ല, അവിടെ തന്നെ നിർത്താ വേണ്ടത്.
24 അവറാണ്, 24 മണിക്കൂറാണ്, 24 മണിക്കൂറാണ് വസീഫെ പാളയം.
പാളയത്തെ മാർക്കറ്റ് അങ്ങനെ ശോചനീയമായ അവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ് വേണ്ടത്.
ആ പാളയത്തിനെ കല്ലുത്താൻ കടവിൽ ആരും അറിയാത്ത സൗകര്യങ്ങളില്ലാത്ത ഇടത്തേക്ക് 5.75 ഏക്കർ സ്ഥലത്തുള്ള പാളയത്തിനെ 2 ഏക്കർ സ്ഥലത്തേക്ക് മാറ്റിയത് അത് കൈക്കൂലിയാണ്, അത് സ്വജനപക്ഷപാതമാണ്, അത് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആണ്.
എല്ലാ വികസനവും ഇതാണ് ഈ നാട് കേൾക്കേണ്ടത്. ഏത് വികസനവും ഈ നഗരഹൃദയത്തിൽ ഏത് വികസനം നടത്തുമ്പോഴും ആ വികസനത്തെ മുടക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്. എവിടെയാണ്
അതിനെ തെളിയിക്കാൻ വസീഫെ CPM
അല്ല, ഒറ്റ കാര്യം ചോദിക്കട്ടെ.
എങ്ങനെയാണ്
ഇപ്പൊ അങ്ങനെ
സാധിച്ചിട്ടില്ല. കച്ചവടക്കാർ
ഇതിലേക്ക് മാറ്റങ്ങൾ വരുന്നത്?
ശരി, നിങ്ങൾ രണ്ടാളും സംസാരിച്ചില്ലേ?
കോൺഗ്രസിന്റെ ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒറ്റ
ഇത്
മാധു, അല്ല മാർക്കറ്റ് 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 അല്ല, നമ്മുടെ പച്ചക്കറി മാർക്കറ്റ്.
ചോദ്യം. നിജേഷ് ഏട്ടനോടാണ് ഒരു ചോദ്യം.
ഒരു മിനിറ്റ് സാർ, ഒരു പച്ചക്കറി മാർക്കറ്റ് ഒരു അഭിപ്രായം ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
അദ്ദേഹത്തിന്റെ വീട് ഇപ്പൊ ടെറസ് ഇട്ടതാണോ ഓടിട്ടതാണോ? അപ്പൊ ടെറസും ടെറസും ഓടും ഓടും ഓട് മാറി ടെറസായ കുറേ വീടുകളുണ്ടാവും.
മാറ്റിയിട്ടില്ല.
അതുപോലെ പാളയം മാർക്കറ്റ് പണ്ടുള്ളത് മാറി തലയെടുപ്പോട് കൂടി ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുമ്പോൾ കണ്ണുക്കടിയാണ് ഇവിടുത്തെ കോൺഗ്രസിന്.
യെസ്, അല്ല, നിങ്ങൾ ടെറസ് ഉണ്ടാക്കിക്കോ.
കോൺഗ്രസിന് കണ്ണുക്കടിയാണ്,
ടെറസ് ഉണ്ടാക്കാൻ വേണ്ടി കല്ലുത്താൻ കടവിൽ പോയി എന്ന
മാധു, നമ്മൾ ഈ ചർച്ച
കോൺഗ്രസിന്
വരട്ട്
ചെയ്യുന്ന വിഷയത്തിൽ നിന്ന്
കണ്ണുക്കടിയാണ്,
തത്വവാദം അത്
മാറിയിട്ട്
BJPക്കും കോൺഗ്രസിന്.
പറയല്ലേ, അത് പറയല്ലേ.
ആരൊക്കെയോ പറഞ്ഞു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എന്തോ വന്നു കല്ലുത്താൻ. മാധുവിനറിയാം, ഇതൊരു BOTയാ, ബിൽറ്റ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ. കമ്മ്യൂണിസത്തിന് വിരുദ്ധമായ ഒരു പരിപാടിയാണ്. അതവിടെ പണി പോലും തീരാതെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും ഭരണത്തിൻ്റെയും തലയിലേക്ക് ഒരു പൂട വെക്കാൻ വേണ്ടി ചെയ്തതാ. പണി പൂർത്തിയായിട്ടില്ല. പാർട്ടിക്ക് വോട്ട് ഞാൻ പറയട്ടെന്നേ, അല്ല ഞാൻ പറയട്ടോ, നിങ്ങൾ പ്രത്യേകം സമ്മതിക്കും.
അങ്ങനെയാന്നേ നമ്മൾ നാഷണൽ ഹൈവേക്ക് റോഡ് ടാക്സ് കൊടുത്ത് വണ്ടി ഇറക്കിയിട്ട് ടോൾ കൊടുക്കുന്നില്ലേ?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കയറി എൻ്റെ പേരിൽ പഞ്ഞു കയറില്ല.
പറയ്.
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനകത്ത് കോർപ്പറേഷനോ സർക്കാരിനോ ഒരു പങ്കുമില്ല. അതിൻ്റെ ഉദ്ഘാടനം നടത്താനായിട്ടില്ല. രണ്ടാമത് അവിടെ പോവേണ്ട കച്ചവടക്കാർ ഇവർക്ക് തന്നെ വോട്ട് ചെയ്തവരാ. ബന്ധപ്പെട്ടവരെ വിശ്വാസത്തിലെടുക്കാൻ ഈ രണ്ട് കൂട്ടരും തയ്യാറായിരുന്നെങ്കിൽ ഈ പ്രതിസന്ധി Kozhikode ഉണ്ടാകുമായിരുന്നില്ല.
ശരി, ചോദ്യം
കല്ലുത്താങ്കടവിലേക്ക് മാർക്കറ്റ് മാറിയല്ലോ, കുറേ ആൾക്കാർക്ക് അതിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ എല്ലാവർക്കും വരാനും എളുപ്പമാണ് യാത്രക്കൊക്കെ.
ഈ കല്ലുത്താൻ കടവിൽ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും അവിടെ എത്ര വീടുകളായിരുന്നു ശോചനീയമായ അവസ്ഥയിലുണ്ടായിരുന്നത് പാവപ്പെട്ടവരുടെ. അവർക്കാണ് ഏറ്റവും മനോഹരമായ വീടുകൾ ഉണ്ടാക്കി ഇപ്പുറത്ത് ഫ്ലാറ്റ് ഉണ്ടാക്കി ആദ്യമായി താമസിപ്പിച്ചത് ഈ Kozhikode ആ.
ചോർന്നൊലിക്കുന്നേ വസീഫേ, ചോർന്നൊലിക്കുന്നേ വസീഫേ.
അല്ല, ഫ്ലാറ്റ് ഉണ്ടാക്കി താമസിപ്പിക്കുന്നത് ഈ Kozhikode ആ.
നമുക്ക് അണ്ണാക്കൂടെ ഒന്ന് പോകാം അവിടേക്ക്.
അല്ല, ചോർച്ചയോ
ചോർച്ചയാണെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്.
ഞാനും കൂടി വരാം, നമുക്ക് ഒന്നിച്ചു പോകാം, നമുക്ക് ഒന്നിച്ചു പോവാനേ, നമുക്ക് ഒന്നിച്ചു പോവാ.
ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം, ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം, ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം.
ഞാനിവിടെ ഉണ്ടെന്ന്, ഞാനിവിടെ ഉണ്ട്,
ആ വീട്ടുകാരെ പോയി കാണ് എന്ന് നോക്കി.
ഒരാള്
അപ്പൊ വീടുണ്ടാക്കിയെന്ന് സമ്മതിച്ചു, വീടുണ്ടാക്കിയെന്ന് ഇവർ സമ്മതിച്ചു,
ഞാനിവിടെ ഉണ്ട്, നമുക്ക് ഒന്നിച്ചു പോകാം.
മാധു,
വീടുണ്ടാക്കിയെന്ന് ഇവർ സമ്മതിച്ചു.
ഒരാള്
ആദ്യത്തെ ചോദ്യം, 5 വർഷക്കാലത്തെ ഇടതുഭരണം Kozhikode കോർപ്പറേഷനിൽ എന്ത് നേട്ടമുണ്ടാക്കിയെന്ന് 3
100-ലധികമുള്ള കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുക അവിടേക്ക്. ഇതാണ് ഇവർ ചെയ്തത്. ഇതിനെ പോലെ എതിർക്കുക ഇവര് ഒരു നാടിനെ. ഇവർ ചെയ്ത
അല്ല, ഈ
വാചകങ്ങളിൽ വസീഫ്
അല്ല,
പുനരധിവസിപ്പിച്ചെടുത്ത്
പറഞ്ഞാൽ ഞാൻ
ഞാനൊറ്റ കാര്യം,
ചോർച്ചയുണ്ടോ?
അംഗീകരിക്കാം.
ഒരൊറ്റ കാര്യം മാധു, സാധാരണ ഈ ഗുജറാത്തും ഉത്തർപ്രദേശിലും ഒക്കെ ചെയ്യുന്ന എന്താ, അവിടെ ഇങ്ങനെയുള്ള കോളനികൾ ചേരി പ്രദേശങ്ങളൊക്കെ വലിയ ടാർപോളിൻ കൊണ്ടുവന്നിട്ട് മറച്ചു വെക്കും, അല്ലെങ്കിൽ അവിടെ മതിൽ കെട്ടും ജനങ്ങളെ
ഓ,
കുണ്ടിലെ തവളയാവല്ല വസീഫേ, ഈ പൊട്ടക്കിണറ്റിലെ തവളയാവല്ല.
കാണാതിരിക്കാൻ. ഞങ്ങൾ ചെയ്തത് അവർക്ക് നല്ല വീടുണ്ടാക്കി കൊടുത്ത് ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്ത് താമസിപ്പിക്കുക.
അബ്ദുള്ളക്കുട്ടിയൊക്കെ മാറിപ്പോയത് ഒന്ന് പുറത്തു പോയി കണ്ടപ്പോഴാ
ഒരു അബ്ദുള്ള കുട്ടി മാറിയത് കോൺഗ്രസിലേക്കായിരുന്നു, അവിടുന്ന് മാറിയത് നിങ്ങളിലേക്കാ.
അല്ല
ശരി, ഓക്കെ
എന്തിനാ നിങ്ങൾക്ക് അറിയില്ലോ?
ഒന്ന് വെളിച്ചം കാണ്.
വസീഫ് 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 അല്ല മാധു,
എന്തിനാ മാറിയതെന്ന് അറിയാലോ? എന്തിനാ നിങ്ങൾ സുരേന്ദ്രനെ മാറ്റി മുതലാളിനെ പ്രസിഡന്റ് ആക്കിയേ?
വസീഫിനെ ഒന്ന് പുറത്തു
വസീഫ് തയ്യാറാണെങ്കിൽ
എന്തിനാ നിങ്ങൾ Kozhikode ഉകാരൻ സുരേന്ദ്രനെ മാറ്റി മുതലാളിയെ പ്രസിഡന്റ് ആക്കിയേ?
പോയിട്ടാ, പുറത്തു പോയി കാര്യം കണ്ട വസീഫ് ഇതൊന്നും പറയൂല.
രക്ഷപ്പെടാത്തോണ്ടാ.
മാധു ഒരു മിനിറ്റ്, വസീഫ് തയ്യാറാണെങ്കിൽ നാളെ ഒരുമിച്ച് ഈ കല്ലുത്താൻ കടവിലെ ഫ്ലാറ്റ് കാണാൻ പോവാം.
BJP മുതലാളിത്തത്തിന്റെ ബാധയില്ല. അല്ല, അതുകൂടി പറ. അല്ല,
വസീഫ് തയ്യാറുണ്ടോ?
തയ്യാറുണ്ടോ?
ആ ഫ്ലാറ്റ് എന്താ ഫ്ലാറ്റ് കാണാൻ എന്താ പ്രയാസം?
ഞാനും വരാം.
ഞങ്ങൾ തയ്യാറാ, ഞങ്ങൾ തയ്യാറാ.
ഓക്കെ. അല്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പം വരാം.
അവിടെ ഏത് ഫ്ലാറ്റ് കാണാനും ഞങ്ങൾ തയ്യാറാ.
ശരി.
കാണാൻ ഞങ്ങൾ വരാം, അവിടേക്ക് വരാം.
മാധുവിനെ കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കല്ലേ, അല്ല അവരെ ഇടപെടൽ നിർത്താൻ വേണ്ടി അലറിയുന്നുള്ളൂ.
അലറരുത്, എനിക്കതിൽ നന്നായിട്ട് അലറാൻ അറിയാം. പറയൂ. ആ ഓക്കെ, ആ പറയൂ.
കോൺഗ്രസ് പ്രതിനിധിയോടാണ് ചോദ്യം. ലൈഫ് പദ്ധതിയിലടക്കം എത്ര വീട് കൊടുത്തു എന്ന് VD Satheesan അടക്കം 4 ലക്ഷത്തി ചില്ലാന എണ്ണം അടക്കം പറഞ്ഞു. അതിന് ദിവസം കൊണ്ട് അരിച്ചാൽ ഒരു ദിവസം എത്ര വീട് കേരളത്തിലെ മലയാളികൾ സാധാരണക്കാർക്ക് കിട്ടിയെന്നുള്ള കണക്ക് കിട്ടും. അതൊക്കെ ഒന്ന് പഠിക്കുന്ന നന്നാവും. ഒരു കാര്യം കൂടി, കേരളത്തിലെ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ടാണ് വോട്ട് പിടിക്കാൻ പോകുന്നതെന്നും ഈ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക.
ശരി, ഓക്കെ. ഈ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോപണം എന്താണ്? നേരത്തെ അങ്ങ് പറഞ്ഞു ഈ ചേരികളൊക്കെ ടാർപ്പ വെച്ച് മൂടുകയാണ് ചെയ്യുന്നത്. ആ ടാർപ്പ എടുത്ത് ഫ്ലാറ്റിന് പുറത്തിടേണ്ട അവസ്ഥയുണ്ടോ?
ഏതെങ്കിലും ഒരു കെട്ടിടം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും പോരായ്മകളോ സംഭവങ്ങളോ ഉണ്ടെങ്കിൽ അത് നികത്തി കൊടുക്കാനും നമ്മൾ തയ്യാറാ.
വേനൽക്കാലത്തല്ല വസീഫെ പ്രശ്നം, മഴക്കാലത്താ.
നമ്മളെ കാഴ്ചയിൽ ഏറ്റവും മികച്ച ഫ്ലാറ്റുകളാണ്, പോരായ്മ ഇല്ല
അപ്പൊ പോരായ്മയുണ്ട്.
ശരി, അങ്ങനെ പോരായ്മ ഇല്ലാത്തതാണെന്ന് ഉറപ്പിച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങോട്ട് പോവാൻ ഞങ്ങൾ തയ്യാറാ, ഒരു പോരായ്മയില്ല.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം
ഒരു പോരായ്മയും
കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് Mathrubhumi ചാനലിൽ തന്നെയാണ് അവിടെ ഗവൺമെന്റ് നിർമ്മിച്ചു കൊടുത്ത ഒരു വീട് നമ്മൾ കണ്ടു. ഒന്നല്ല, ഒരുപാട് വീട് കണ്ടു. ഈ ക്യാമറ എടുത്തോ, ഇപ്പൊ പോയിട്ട് അവിടുത്തെ ജനങ്ങളുമായിട്ട്
ഓക്കെ, നിങ്ങളെ ഡബിൾ എഞ്ചിന്റെ
അല്ല, നമ്മൾ
സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാ.
മേന്മയാണ് പറയുന്നത്.
നിങ്ങളാ അല്ല, ഇവിടെ
ബീഹാറിലേക്ക് പോണോ? നമുക്ക് ഇവിടെ എളമരം കരിയുമിനെ പൊളിഞ്ഞ പാലമല്ലേ?
അല്ല, നിങ്ങൾ ഭരിക്കുന്ന ഇപ്പൊ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്ക് അങ്ങോട്ട് പോണോ? അങ്ങോട്ട് നമുക്ക് പോവാതെ അവനവന്റെ കണ്ണിന്റെ താഴെ ഉള്ളത് കണ്ടിട്ട് പോരെ.
BJP ഇവിടെ നിർമ്മിച്ചു കൊടുത്ത വീടേതാ? BJP കൊടുക്കുന്ന ഫണ്ട് എത്രയാ?
ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പാ.
ലൈഫ് വീട് നിർമ്മിക്കാൻ BJP കൊടുക്കുന്ന ഫണ്ട് എത്രയാ?
അല്ല, അവിടെ രണ്ട് MLA ഉണ്ടായിരുന്നു സർ, 2 MLA ഉണ്ടായിരുന്നു.
കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ട് എത്രയാ? ആ ഫണ്ട് വെച്ചിട്ട് ഇവിടെ വീട് ഉണ്ടാക്കാൻ പറ്റുമോ?
ഇപ്പൊ ഇല്ല, ആകെ ഒന്നായി.
ആ ഫണ്ട് വെച്ച് 75,000
അല്ല, അതുകൊണ്ട് കാര്യമില്ല,
16 എണ്ണം ഉണ്ടായിരുന്നു.
രൂപ വെച്ചിട്ട് ഇവിടെ ഒരു വീട് ഉണ്ടാക്കാൻ പറ്റുമോ?
അതുകൊണ്ട് കാര്യമില്ല മാഷേ.
നമ്മൾ ബീഹാറിലേക്ക് പോണോ? പൊളിഞ്ഞു വീണ് എളമരം കരിയും എളമരം പാലത്തിന്റെ അടുത്ത് അടിയിലേക്ക് പോണോ?
അല്ല, നിങ്ങളോട് ഇപ്പൊ ഇവിടുത്തെ കാര്യം ചോദിക്കാൻ പറ്റുമോ? അവിടുത്തെ കാര്യം ചോദിക്കാൻ പറ്റുമോ?
അല്ല, നിങ്ങളെ
നിങ്ങളുള്ള സ്ഥലത്തെ കാര്യമല്ലേ പറയാൻ പറ്റൂ?
അല്ല,
അതാണ്
നിങ്ങളില്ലാത്ത സ്ഥലത്തെ കാര്യം പറയാൻ പറ്റുമോ?
ഏത് പാലാ പൊളിഞ്ഞത്? ഏത് പാലാ പൊളിഞ്ഞത്? വെറുതെ എന്തേലും പറയല്ലേ.
അദ്ദേഹത്തെയാണ് ഞാൻ പറയുന്നത്.
ചർച്ച തുടങ്ങിയ സമയത്ത് ജയേന്ദ്ര ഭാഷ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ ത്രിപുരയ്ക്ക് പോകാം, ബംഗാളിലേക്ക് പോകാം, ബീഹാർ പറയുമ്പോൾ നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്നത്?
അല്ല, ഞാൻ പോയതല്ല, ഞാൻ ഇവിടുത്തെ വികസനം
ബീഹാറെന്നല്ല, അവിടെ
അത് ശരിയാണ്.
പറയുമ്പോൾ Kozhikode ഇന്റെ വികസനം ചർച്ച ചെയ്യാൻ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്ക് എന്താ അമാന്തം?
അങ്ങാണ് ത്രിപുരയിലും ബംഗാളിലും ആദ്യം പോയത്. അങ്ങ് 36 വർഷത്തെ കണക്ക് അങ്ങാണ് ആദ്യം പറഞ്ഞത്. അല്ല, നമ്മളെ ത്രിപുര
ഏയ് ജയേഷ് മാഷേ,
അല്ല, ഇവിടെ ഇപ്പൊ ഒരു
പറഞ്ഞത്
ഇനിയിപ്പൊ അതും വേണ്ട
സുഹൃത്ത് ചോദിച്ചു,
അങ്ങാണ് ആദ്യം.
മാഷേ.
അനധികൃത കെട്ടിടത്തെ കുറിച്ച്.
നിങ്ങളെ ചെലവ് നമ്മൾ കൂട്ടായിട്ട് എടുക്കാം.
മാധു 200 അനധികൃത കെട്ടിടം കോർപ്പറേഷൻ ആഫീസിലെ രേഖയും വൗച്ചറും കൊണ്ടുപോയിട്ട് രാത്രി ഇരുട്ട് അന്തിപ്പാതിര നേരത്ത് അടിച്ചു കൊടുത്ത് കോടികൾ കീശയിലിട്ട് മുങ്ങിയവനാ ഇവിടെ വന്ന് വികസനം പറയുന്നത്.
നമുക്കൊരു മറ്റേ ഓൾ ഇന്ത്യ പര്യടനം നടത്താം. നിങ്ങൾ കൊടുത്ത വീടുകളൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് ചോർച്ചയുണ്ട് പോലും. നിങ്ങളല്ല ചെയ്യാ, നിങ്ങൾ ഭരണാധികാരികളെ കൊലപ്പെടുത്തുക ചെയ്യാ.
നിങ്ങൾ പറയുന്ന പോലെ LDFന്റെ ഭരണം അത്ര മോശമാണ്. ഇത്രയും കാലം വോട്ട് കുത്തി കൊടുക്കും ജനങ്ങൾ, അതിൽ തർക്കമില്ല.
ഈ പിണറായി വിജയൻ ഭരണകൂടം വന്നതിന് ശേഷമുള്ള ബൈ ഇലക്ഷനിലെ വോട്ട് ആരാ?
നിങ്ങളെ ഈ ജനം, ഏയ്
അല്ലെ, അങ്ങനെയാണെങ്കിൽ
മാധു പറ.
നിജേഷേ,
MK Raghavan ജയിച്ചു തുടങ്ങിയതിനു ശേഷമുള്ള 4 കോർപ്പറേഷനിൽ ആരാ? 4 കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആരാ? MK Raghavan ജയിച്ചു തുടങ്ങിയതിനു ശേഷമുള്ള 4 കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആരാ?
മൂന്ന്
സ്വാഭാവികമായിട്ടും മാറും. അത് മാറുന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അതല്ലേ ഞാനും പറഞ്ഞത്.
സ്വാഭാവികമായിട്ടുള്ള ഒരു മാറ്റമില്ല,
അതല്ലേ മാറുന്നല്ലേ മാറുന്നല്ലേ പറഞ്ഞത്?
അളിയാണ് പറഞ്ഞത്. ശരി, ഓക്കെ, ആ പറ.
ഒരു മാറ്റമില്ല. അല്ല, നിജേഷ് ഇപ്പൊ ചെയ്യുന്ന ഒരു പണിയുണ്ട്. നിജേഷിന്റെ പാർട്ടി എന്താന്ന് വെച്ചാൽ രഹസ്യമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുക.
അടച്ചോനെ,
ഒരു വശത്ത് ഇപ്പൊ ഇവിടുന്ന് മാഷോടൊക്കെ കുറച്ച് കയർത്ത് പറയുന്നുണ്ടെങ്കിൽ ഒരു വശത്ത് BJP deal ഉണ്ടാക്കുക. ഇങ്ങനെയെങ്കിലും ഡീൽ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ നടത്താം എന്നുള്ള ഉദ്ദേശമാണ് ഇപ്പൊ നിജേഷിനും കൂട്ടർക്കും ഉള്ളത്.
ക്വസ്റ്റ്യൻ നിജേഷിനോടായിരുന്നു.
ഇത് വസീഫിന്റെ നാട്ടിലല്ലേ നടന്നത്? വെൽഫെയർ പാർട്ടി LDF സഖ്യത്തിന്റെ 2015-ലെ പ്രകടനമാണ്.
ഒരു സഖ്യവും അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ ഉണ്ടായിരുന്നു. അതെ, ഞാൻ പറയട്ടെ, അതും അതിന് മുമ്പ് നിങ്ങൾ സഖ്യം നടത്തിയിട്ടുണ്ട്.
2015-ലെ പ്രകടനം. എന്റെ വസീഫിന്റെ നാട്ടിലെ മുക്കം മുനിസിപ്പാലിറ്റിയിലെ ചേന്നമംഗലൂരിലെ 4 വാർഡിൽ LDF ജയിച്ചപ്പോൾ ഇത് പിടിക്ക്.
അല്ല, ഏയ് അങ്ങനെയല്ല, അതിനങ്ങനെ കാണണ്ട. സ്വതന്ത്രരായി അവര് മത്സരിച്ചതാ.
ഈ കൊടിയേതാ വസീഫ്?
ഏയ് ഞങ്ങളെ പാനലല്ല.
ഈ കൊടിയേതാ?
ഏയ് ഒരു പ്രകടനത്തിൽ അല്ല, ഞാൻ
ചെങ്കൊടിയാണോ? ഈ ചെങ്കൊടി ആരെപ്പ
ആണോ?
പറയട്ടെ,
കൂട്ടിപ്പിടിച്ചത്?
ആണോ?
ഏതോ ഒരു അല്ല, ഗർഭം വരെ ഉണ്ടാകുന്ന കാലത്ത് അത് AI ആണെന്ന് പറയാൻ വേണമെങ്കിൽ, പക്ഷെ അതിന്റെ വസ്തുത ഞാൻ പറയാം, വസ്തുത ഞാൻ പറയാം, വസ്തുത ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
ഏയാണോ പറ, ഏയാണോ പറ. ഈ ചെങ്കൊടി വസീഫിന് പേരെടുത്ത് വിളിക്കാൻ, വസീഫിന് പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന മുക്കത്തെ CPM നേതാക്കന്മാർ അണിനിരക്കുന്ന പ്രകടനം പറ, മറുപടി പറ. വസീഫിന്റെ നാട്ടിൽ, വസീഫിന്റെ നാട്ടിൽ പറ, മറുപടി പറ.
കേരളത്തിലെ നൂറുകണക്കിന് പഞ്ചായത്തുകളുള്ള ഈ കേരളത്തിൽ ഏതോ ഒന്നോ രണ്ടോ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംഭവം മുൻകാലത്ത് ഉണ്ടായി എന്ന്, അതും നീക്കുപോക്കുകളാണ്. ശക്തമായ നടപടിയെടുത്ത്, അല്ല പറഞ്ഞ കേക്ക്, ഞാൻ പറയട്ടെ, ശക്തമായ നടപടി സ്വീകരിച്ച് അത് ആവർത്തിക്കരുതെന്ന് പരസ്യമായി പറഞ്ഞ പാർട്ടിയാണ് ഇടതുപക്ഷം.
നീക്കുപോക്കുണ്ട്.
യെസ് വസീഫ് ഏതോ കാലത്തല്ല, 2015
ഞങ്ങൾ നിങ്ങളെപ്പോലെ പറഞ്ഞത് മാറ്റി പറയില്ല, നിങ്ങൾ ഊരമ്മലും കെട്ടില്ല. നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇന്ന് നിങ്ങൾ ഈ പറഞ്ഞ മുക്കത്തും ഈ കൊടിയത്തൂരും ഈ പറയുന്ന ഈ നമ്മൾ നിൽക്കുന്ന കോർപ്പറേഷനിലെ ചെറുവണ്ണൂർ വാർഡും ഈ കോൺഗ്രസ്സുകാർ, കൈപ്പത്തി പ്രതീക്ഷിച്ച് നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ കോണി പ്രതീക്ഷിക്കുന്ന മുസ്ലിം ലീഗുകാർ കുത്തേണ്ടത് ജമാഅത്തെ ഇസ്ലാമിക്കാരനാ.
7 ഡിവിഷൻ നിങ്ങളെടുത്തു. പക്ഷെ അപ്പോഴും LDFന്റെ അപ്രമാദിത്വത്തിന് കുറവൊന്നുമില്ല.
അല്ല, ഇവരിത് മാത്രല്ല കേട്ടോ, ഈ
അല്ല
വസീഫ്, അല്ലല്ല, വസീഫ് മാത്രം
പുതിയർ ഉൾപ്പെടെ ഇവരുമായിട്ട് ഡീലുവാ.
വസീഫെ ഒന്ന് അടങ്ങുന്നേ.
സംസാരിക്കരുത്. വസീഫ് ശരി പറ.
വസീഫെ, ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയങ്ങളാണ് മറ്റുള്ളവർ ഇന്റർഫറൻറ്റിലാണ് സംസാരിച്ചത്. ഞങ്ങൾ ആരെങ്കിലും പറയും ആള് കേൾക്കാതിരിക്കാനാണ് നിങ്ങൾ ഇപ്പോഴേ തുടങ്ങിയ ബോളം ഉണ്ടാക്കുക. ഒന്ന് കേൾക്ക്. നിങ്ങളിപ്പോൾ കുറേ രണ്ടുപേരും പറഞ്ഞില്ലേ, അല്ല നാട്ടുകാർ, ഇവർ രണ്ടുപേരും മുന്നണിയല്ലേ? തരാതരം ഇരു കൂട്ടരും SDPIയെയും വെൽഫെയർ പാർട്ടിയെയും കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും കാര്യം കഴിഞ്ഞപ്പം പുറത്തു പോയിട്ടുണ്ട്. നിങ്ങൾ ആരെ ഈ നാട്ടിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കോർപ്പറേഷനകത്ത് ഏതെങ്കിലും ഒരു പ്രതിപക്ഷത്തിന്റെ റോള് നിറവേറ്റിയിട്ടുണ്ടെങ്കിൽ അത് BJP ആണെന്നും ഇവരുടെ കെട്ടിടം വാടക കൊള്ളയായാലും ഇവരുടെ അഴിമതിയായാലും ഇവരൊക്കെ മൗനം പാലിച്ചപ്പോൾ Kozhikode ടെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ പോരാട്ടം നടത്തിയ പാർട്ടിയാണ്. അത് നമുക്ക് 13-ാം തീയതി വോട്ടെണ്ണുമ്പം കാണാം.
ശരി ശരി, ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഞാൻ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്.
ഇന്ത്യയിലെ പള്ളികൾ നടക്കുന്ന സാധാരണക്കാരായ ആളുകളെ കൊന്ന് കൊലവിളിച്ച മണിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങൾ സൃഷ്ടിച്ച BJPക്കെതിരെ ഞങ്ങൾ ഏതു പാർട്ടിയുമായും കൈകോർക്കും, യാതൊരു
ഒന്ന് കോടതി പോയിക്കൂടായിരുന്നോ ആ പാവം മനുഷ്യനോട്?
ഓക്കെ ശരി,
അല്ല,
സംശയം വേണ്ട.
വസീഫ് പെട്ടെന്ന്.
അല്ല, അതെ, ഞാൻ പറയുന്നത് ഈ മനുഷ്യരെ കൊല്ലുന്ന പാർട്ടിയെ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഒന്നിക്കേണ്ടിടത്ത്. പിന്നൊരു കാര്യം, ഇതൊക്കെ പറയുമ്പോൾ കാശ്മീരുണ്ടല്ലോ, കാശ്മീരിൽ ഞങ്ങളുടെ ഒരു നേതാവുണ്ട്, മുഹമ്മദ് യൂസഫ് തരിഗാമി. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ കുൽഗാമിൽ നിന്ന് മത്സരിച്ചു. മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ എതിരാളി ആരാന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിക്കാരൻ. ആരുടെ പിന്തുണയിലാണ് മത്സരിച്ചത്? ഈ BJPയുടെ പിന്തുണയിലാണ് മത്സരിച്ചത്. മറന്നുപോയോ നിങ്ങൾ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
ശരി, ഓക്കെ, ക്വസ്റ്റ്യൻ.
അതാ BJP.
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
തരാതരം ആരെയും കൂട്ടാൻ, അവർക്കെതിരെയുള്ളവരെ തകർക്കാൻ അവർ പരിശ്രമിക്കും.
അയാൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ല, പറഞ്ഞു.
നമ്മുടെ വീട് ഓടിട്ടതാണോ ടെറസ് ഇട്ടതാണോ? പക്ഷേ ഈ ഓടിട്ട വീടായാലും ടെറസിട്ട വീടായാലും അത് അവിടെ തന്നെയാണ് പണിയുന്നത്. നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പണിയുന്നില്ല. എന്തുകൊണ്ട് പാളയം അതേ സ്ഥലത്ത് നവീകരിച്ച് കൊടുത്തുകൂടാ?
ഇവിടെ ഇപ്പോൾ ഈ മാർക്കറ്റ് മാറ്റണം എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെയുണ്ട് മാർക്കറ്റ് മാറണമെന്ന്. കാരണം എന്താ അറിയോ, നിങ്ങളിപ്പോൾ പറഞ്ഞു പാർക്കിംഗ് എവിടെ എന്നുള്ളത്. നഗരം വികസിക്കുക, സ്വാഭാവികമായിട്ടും അവിടെ തന്നെ അത് നിർത്താൻ പറ്റില്ല. കുറച്ചുകൂടി ആ പ്രദേശത്തെ ഈ പറയുന്ന സൗകര്യങ്ങളിലേക്ക് അവിടെ കൊണ്ടുപോകണം.
ഇവിടെയുള്ള ചരക്കുകൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സ്ഥലം Kozhikode ഇന്റെ വിവിധ ഭാഗങ്ങളിലെ ആദ്യത്തെ ബസ് പാളയത്ത് വരുന്നത്, 2 ബസ് സ്റ്റാൻഡ് പാളയത്തുള്ളത്.
ശരി
അവിടെ സൗകര്യം ചെലുത്താൻ, അവിടെ പാർക്കിംഗ് ഉണ്ടാക്കാൻ അതിനുള്ള മനസ്സാണ് വസീഫെ വേണ്ടത്.
ശരി ശരി. എന്റെ സമയം തീരാണ്, സമയം തീരാണ്, സമയം തീരാണ്.
അല്ലാതെ അതിന് പറിച്ചു നടലല്ല.
എന്തായാലും ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ പ്രാദേശികമായ വിഷയങ്ങളാണ് ചർച്ചയിൽ വന്നത് എന്നുള്ളതാണ്. വലിയ വിവാദങ്ങളുള്ള പശ്ചാത്തലത്തിലും പ്രാദേശികമായ വിഷയങ്ങൾ പാർട്ടികളുടെ പ്രതിനിധികളുടെ മുന്നിലേക്ക് എത്തിക്കാനും അതിൽ വിപുലമായ ചർച്ചയ്ക്കും സാധ്യമായി എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സന്തോഷം. വളരെയധികം നന്ദി എല്ലാ പ്രേക്ഷകർക്കും പാനലിസ്റ്റുകൾക്കും.